ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു കുഞ്ഞു യാത്ര വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു 12 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ ഡ്രസ്സുകൾ കസ്റ്റമൈസറും അതേപോലെ തന്നെ റെഡിമെയ്ഡ്സൊക്കെ ഓൺലൈനായിട്ട് ചെയ്യലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തുണി എടുക്കാൻ വേണ്ടിയിട്ടാണ് ടൗണിലേക്ക് പോണത്. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ അവിടെ എത്തും കേട്ടോ. 12 മണിക്ക് പോകാൻ 1 മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. അപ്പോൾ ഏകദേശം നമ്മളിതാ ടൗണിലേക്ക് എത്തിയാണ് കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മുടെ പാളയത്താണ് കേട്ടോ പോയി ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം നമ്മൾ സ്ഥിരമായിട്ട് തുണി എടുക്കുന്നത് പരാഗിന്ന് എടുക്കലുണ്ട്, തുണി എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് കേട്ടോ, അവിടെ നിന്ന് എടുക്കലുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ് കേട്ടോ.
ഏകദേശം നമ്മളെ പാളയം സ്റ്റാൻഡിലേക്ക് ഇറങ്ങിട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇങ്ങനെ പരാഗിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ചായ, പിന്നെ ഉള്ളു പോക്ക്. അങ്ങനെ തൽക്കലെത്തിയത് പാളയം സ്റ്റാൻഡല്ലേ, സ്റ്റാൻഡല്ലേ അല്ലേ, പാളയം മാർക്കറ്റ്.
മാർക്കറ്റ്, പൂ മാർക്കറ്റ് എന്താ?
ഓക്കെ, ഇതിങ്ങനെ കാണുമ്പോൾ വാങ്ങാൻ തോന്നും കേട്ടോ. വാങ്ങിയിട്ട് എന്താ വെറുതെ കയ്യിലേക്ക് വെച്ചിക്കണം.
ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ വരുമ്പോ വാങ്ങാൻ.
ആ ക്രാഫ്റ്റ് ഐറ്റംസ് അത് നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഐറ്റംസ് ഒക്കെ വരുമ്പോൾ അങ്ങനെ പൂവിൻ്റെ ആവശ്യങ്ങളൊക്കെ വരും. ഇതാണ് മാർക്കറ്റ്. വരുമ്പോ വാങ്ങല്ലടാ, നെല്ലിക്ക വാങ്ങാനുണ്ട്. എന്നൊക്കെ ഫോണിൽ നോക്കി നല്ല കായുണ്ടാവും. കല്ലുമ്മക്കായ
കല്ലുമ്മക്കായ.
എനിക്കോ
ഞാൻ കല്ലുമ്മക്കായനോട് ഞാൻ കൊടുക്കും. ഞാൻ പൊത്ത വാങ്ങാൻ എനിക്ക് കണ്ണാണില്ല അങ്ങോട്ട്.
ചായന്റെ ഫോട്ടോ എടുക്കേണ്ടി വരില്ലേ? അടിപൊളി ചായ. കല്ലുമ്മക്കായ സാധനം വാങ്ങണേട്ട് പിന്നെ മിണുങ്ങലാ കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
അയ്യോ ഏട്ടാ,
നമ്മൾ ചായ കുടിച്ചിനി പരാഗിലേക്ക് പോവാട്ടോ.
ഒരു വെളിച്ചം മുഖത്ത്.
നമ്മളൊരു മണിക്ക് രാവിലെ തട്ടി പഠിച്ച് മര്യാദക്ക് ഭക്ഷണം കഴിക്കാതെ ഓടുന്നതാ. കുട്ടികളൊക്കെ പറഞ്ഞു വിട്ടാണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങൾക്കൊന്ന് ശരിക്കും വെള്ളം കുടിക്കാൻ കഴിയണത്
നഗരങ്ങളിൽ എത്തുമ്പോഴാ.
നഗരത്തിലെത്തുമ്പോ. ആടക്കിടക്ക് വണ്ടി കുറച്ച് കുറയട്ടെ. ഞാനേ നമ്മളെ പടം പരാഗിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
എനിക്കൊക്കെ ഒരേ ഒരു ഡൗട്ട്, ഞാൻ വിചാരിച്ചിട്ടുള്ള കളറ് ജോസഫാണുണ്ട്, ആള് കിട്ടുമെന്നോ?
ഏത് ഏത് കളർ ഷാളാ?
ഇതുപോലെ.
അതല്ലല്ലോ കളറ്. നമുക്ക്.
രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഷോൾട്ടത്.
ഇപ്പൊ ഇറങ്ങിയ
അത് നമ്മളെ മറ്റേതിനില്ലേ, എന്തേനി രംഗോലി നൈറ്റ് അന്ന് രംഗോലിയൊക്കെ നൈറ്റ് അതിലോട്ട് ഉപയോഗിക്കണം.
രംഗോലിക്ക് രംഗോലിക്ക്
നോക്കട്ടെ.
അപ്പോൾ നമ്മൾ ഏകദേശം നോക്കി കുറേ തിരഞ്ഞിട്ടും ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ തിരഞ്ഞ് നമുക്ക് ഷോള് കിട്ടിയ കളറ്. ആ പിന്നെ അനാർക്കലിയാണ് അവർക്ക് വേണ്ടത്. അപ്പം ഇനി അതിൻ്റെ ഇതായി കളറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജോർജറ്റ് കിട്ടണം. അപ്പോൾ അത് അതിന് മുട്ടായി തെരുവ് തുണിയിൽ പോയി നോക്കട്ടെ കേട്ടോ. സാധാരണ നമ്മൾ അനാർക്കലിൻ്റെ തുണി വെച്ചിട്ട് തന്നെ അതിൻ്റെ തുണി വെച്ചിട്ട് കട്ട് പീസ് വെച്ചിട്ട് തന്നെ സ്കാലപ്പ് ചെയ്യലാണ്. പക്ഷെ ഇവർക്ക് ടൈമില്ല, പെട്ടെന്ന് വേണ്ടതായതുകൊണ്ട് സ്കാലപ്പ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പോൾ റെഡിമെയ്ഡ് ഷോൾ എടുത്തതാണ് കേട്ടോ സ്കാലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആർക്കെങ്കിലും നല്ല മോഡൽസ് ഡ്രസ്സുകൾ നിങ്ങൾക്ക് വേണ്ട മോഡൽസ് അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് കൊറിയർ അയച്ചു തരും കേട്ടോ. അപ്പം അങ്ങനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കാം, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടായി തെരുവിലൂടെ അതിൻ്റെ ജോർജറ്റ് ഇവിടെ ഒരു തുണി എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ ഇനി ഇവിടെ പോയി നോക്കട്ടെ കേട്ടോ, ഇവിടുന്ന് കിട്ടും വിചാരിക്കുന്നു.
തുണി ഇതിന്റെ അപ്പുറത്താടാ. അല്ല അല്ല, ഇവിടെ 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 തുണി.
അങ്ങനെ നമ്മൾ തുണിയിൽ കയറിട്ടോ. ഇവിടെ എല്ലാ കളേഴ്സും അധികം കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. അധികം നല്ല നല്ല മോഡൽസ് തുണികളും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. നമ്മൾ അധികം ഇവിടെ തന്നെയാണ് വരൽ. പിന്നെ ഷോൾ കിട്ടണമെങ്കിൽ പരാഗ് പോകണം. ഷോൾ അങ്ങനെ ഇവിടെ ഉണ്ടാവില്ല, അധികം ഇങ്ങനത്തെ ടൈപ്പ് ഷോൾ ഉണ്ടാവില്ല കേട്ടോ. അല്ലാതെ ഇങ്ങനത്തെ നമ്മളെ
തുണിക്ക് അത്യാവശ്യം റേറ്റ്.
ഇങ്ങനത്തെ തുണികളില്ലേ, പല ഐറ്റംസ് തുണികൾ ഇവിടെ കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ഇവിടുത്തെ തുണിക്ക്.
ഇനിയും കൺഫ്യൂഷൻ നോക്ക്.
നമ്മളധികം സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് തുണി എടുക്കൽ. ഷോൾ എടുക്കാൻ അവിടെ പോവും.
ഇവിടെ നോക്കി ഇതിന്റെ കളർ.
പിന്നെ അവിടുന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ജോർജറ്റ് അവിടുന്ന് എടുക്കും കേട്ടോ. പിന്നെ കുട്ടിക്കുള്ളതൊക്കെ ഇവിടുന്ന് തന്നെയാണ് എടുക്കൽ, ഫ്രോക്ക് ടൈപ്പിനൊക്കെ. അപ്പോൾ ഈ അനാർക്കലി പറഞ്ഞാൽ അതിൻ്റെ കുട്ടിക്കും അതേ കളറിൽ തന്നെ ചെയ്ത് തരണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ തുണിയും നമ്മളിതാ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് അപ്പോൾ തുണിയൊക്കെ കിട്ടിയിട്ടോ എടുത്ത് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ഇത് തെരഞ്ഞ് തെരഞ്ഞ് തുണി കുറച്ച് കിട്ടാൻ ഞങ്ങൾ പാടുപെട്ടിട്ടുണ്ടോ. ഈ കളറ് നമുക്കതിൻ്റെ ജോർജറ്റ് തുണിയൊന്നും കിട്ടിയില്ല. കുട്ടീൻ്റെ ഡ്രസ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ജോർജറ്റ്. പിന്നെ നമ്മൾ വേറെ കുറേ ഷോപ്പുകളിൽ കയറി ഇറങ്ങിയതാണ് ആ കളറ് നമുക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ നമ്മളത് എടുത്തിട്ട് ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് നേരെ ഇത് കൊണ്ടുപോയിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.